ഇന്നലെ രാത്രി ഒരു കുഞ്ഞു സംഭവം. രാത്രി പതിനൊന്നരയായപ്പോൾ പുത്തൻപുരയ്ക്കിലെ സേവ്യറച്ചൻ എന്നെ വിളിച്ചു. ഞാൻ മുറിയിൽ ഉറങ്ങാനായിട്ടുള്ള ചെറിയ രീതിയിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛ ഒരു കാര്യം ചെയ്യണം, ഇപ്പോൾ തന്നെ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ പോയി അരമണിക്കൂർ ആരാധന നടത്തണം. എന്നിട്ട് വലതുവശവും ഇടതുവശവും കിഴക്ക് വശവും പടിഞ്ഞാറ് വശവും വലത് വലതും ഇടതും കിഴക്കും പടിഞ്ഞാറും അച്ഛൻ വികാരിയച്ഛൻ്റെ ദൈവം തന്ന കൃപയുപയോഗിച്ച് ആശീർവദിക്കണം. ഞാൻ എൻ്റെ റൂമിൽ തന്നെ മുട്ടുകുത്തി നിലം ചുംബിച്ച് നാല് ദിക്കുമും ആശീർവദിക്കുകയുണ്ടായി. എനിക്ക് തോന്നുക ദിവ്യകാരുണ്യ ഈശോയുടെ ദിവ്യ അത്ഭുതത്തിന്റെ പ്രഖ്യാപനത്തോടൊപ്പം കോരിച്ചൊരിയുന്ന മഴയുടെ റെഡ് അലർട്ടിന്റെ ഈ ദിനങ്ങളിൽ ഈ ഒരു അവസരം ദൈവം സമ്മാനിച്ചതിന് മുൻപിൽ ഹൃദയപൂർവ്വം കൂപ്പുകൈകളോടെ ഈ ദേശവും ദൈവജനവും നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരെയും തിരുക്കർമ്മങ്ങളിലേക്ക് ദിവ്യകാരുണ്യ ഈശോ ഇതിലപ്പുറം നമ്മളോട് എന്താണ് ചെയ്യേണ്ടത്? നമുക്കൊന്നു മാത്രം ചെയ്യാം. ഭാഗ്യസ്മരണാർഹനായ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്ന, വിശുദ്ധ ബലിയർപ്പിക്കുവാൻ വരുന്ന, ദിവ്യകാരുണ്യ അത്ഭുതത്തോട് ചേർന്ന് നിൽക്കുന്നവരോടായി പറഞ്ഞു, ഒന്ന് മാത്രമേ ഇതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ, മറ്റൊന്നുമല്ല. ദിവ്യകാരുണ്യം എന്താണോ, വിശുദ്ധ കുർബാന എന്താണോ, ഈ ദിവ്യകാരുണ്യ അത്ഭുതം എന്താണോ അതായിത്തീരുക. അത് സ്നേഹത്തിന്റെ, ക്ഷമയുടെ, കൂട്ടായ്മയുടെ, ഒരുമയുടെ, സ്വർഗയാത്രയുടെ സമ്മാനമാണ്.